ഞാൻ കഴിപ്പിക്കാൻ വിളിച്ചതാ. അവൾ വായിൽ നിന്ന് ഇഡലി എടുത്തിട്ട് ഇപ്പം കണ്ടോണം എന്നാ ചെയ്യുന്നതെന്ന്. തൂത്ത് വാരണ്ട. ഷൂ, തത്ത കടലയാണ്. ഉം. ഉണ്ടോ, അതിന്റെ അകത്ത് കടല ഇട്ട് കൊടുത്തേക്കുന്നുണ്ടോ? തത്തയ്ക്ക് തിന്നാൻ കൊടുത്തേക്കോ. ഞാൻ എന്റെ തത്തയ്ക്ക് തിന്നാൻ കൊടുത്തതാ. ഉണ്ടോ കാണിക്കുന്ന വേലത്തരം കണ്ടോ? ഞാനിനി എന്നാ ചെയ്യണ്ടി? ഉണ്ടോ? ഉണ്ടോ? എന്തുവാ? കേട്ടില്ല, ഇങ്ങോട്ട് നോക്കിക്കേ, എന്താ പറഞ്ഞേ? തിന്നു മക്കളെ എന്നോ? അമ്മ ഇതുപോലെ പറയാറുണ്ട് കേട്ടോ, തിന്നു മക്കളെ, തിന്നു മോളെ എന്നൊക്കെ. എന്നിട്ട് മോൻ തിന്നുവോ? ആ, പിന്നെ എങ്ങനെ തത്ത തിന്നും? മോനെ, മോനെ ഇങ്ങോട്ട് നോക്കിയേ, പൊന്നു ഇങ്ങോട്ട് നോക്കിയേ, പൊന്നൂസ് ഇങ്ങോട്ട് നോക്കിയേ, പൊന്നൂസ് ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ ഉമ്മയൊക്കെ കൊടുത്ത് തീറ്റിക്കാൻ അറിയാം തത്തെ. ഇങ്ങോട്ട് നോക്ക, വേണ്ട, അമ്മ എത്ര കഷ്ടപ്പെടുന്നു കഴിക്കാൻ. കഴിക്കാറുണ്ടോ?